നാളത്തെ ദിവസം എന്ന് പറയുന്നത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം തങ്ങളുടെ ഇഷ്ടതാരം mohanlal ഇന്റെ ഗംഭീര ഗംഭീര അപ്ഡേറ്റുകൾ, അതിനൊക്കെ അപ്പുറം empuraan എന്ന അവർ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഒരു ഗ്ലിംസ് വീഡിയോ അവരുടെ മുന്നിലേക്ക് എത്തുകയാണ്, ടീസർ തന്നെ. എന്നാൽ എക്സ്പെക്ടേഷൻ വളരെ വലുതായതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും റെസ്പോൺസ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് പല ചിന്തകളിലാണ്. എന്തായാലും ടീസറിന് ഇങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. ഒരു ഹിമാലയൻ ലെവൽ എക്സ്പെക്ടേഷൻ ആണ് എല്ലാവരും ആ ചിത്രത്തിന്റെ ടീസറിന് വെച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ വരാനിരിക്കുന്ന empuraan ന്റെ ഫസ്റ്റ് വിഷ്വൽ ഒരു മിക്സഡ് റെസ്പോൺസ് ആയിരിക്കും കൂടുതലായും ലഭിക്കാൻ പോകുന്നത്. ഇനി അതിലും മേലെ എല്ലാവരുടെയും കിളി പറത്തുന്ന ഐറ്റം പൃഥ്വിക്ക് ഇറക്കാൻ സാധിച്ചാൽ മോളിവുഡിന് കിട്ടുന്ന ഒരു പ്രശാന്ത് നീൽ രാജമൗലി ഐറ്റം തന്നെ രാജുവേട്ടൻ ഇറക്കുമെന്നൊക്കെയാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ അഭിപ്രായങ്ങൾ എത്തിയത്. രാജുവേട്ടനെ നമ്പിനാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ തന്നെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം എക്സ്പെക്ടേഷൻ കൂടുമ്പോൾ തന്നെ വരാൻ പോകുന്ന റിസൾട്ട് വളരെ ചെറുതാകാനാണ് സാധ്യത. ഇല്ലെങ്കിൽ അവർ വിചാരിക്കുന്നതിന്റെ അപ്പുറം തരണം. അങ്ങനെ പലതും തരാൻ സാധിക്കും എന്നതും കൂടി എടുത്തു പറയുകയാണ്. കാരണം നമുക്കറിയാം ലൂസിഫർ എന്ന ചിത്രം എവിടെയാണ് നിർത്തിയത് എന്നതും empuraan ന് വേണ്ടി ഒരുക്കിയ ഓരോ പ്രൊമോഷൻ മെറ്റീരിയലിലും കൂടാതെ പോസ്റ്ററുകളിലുമൊക്കെ കയറിയിറങ്ങുന്ന പ്രേക്ഷകർ പല ഇമാജിനേഷനിലും എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ എക്സ്പെക്ടേഷൻ കൂടി നിൽക്കുകയാണ്. എന്നിരുന്നാലും എല്ലാവരും വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ്. സംവിധാനം എന്നത് സുകുമാരന്റെ അടങ്ങാനാകാത്ത മോഹമായിരുന്നു. പോകുമ്പോൾ അത് ബാക്കിയായി. സുകുമാരൻ യാത്രയായി 5 വർഷങ്ങൾക്ക് ശേഷം പൃഥ്വിരാജ് സുകുമാരൻ നായകനായി. 21 വർഷങ്ങൾക്ക് ശേഷം സംവിധായകനായി. അച്ഛൻ ബാക്കി വെച്ചത് പൂർത്തിയാക്കാൻ കാലം മകനെ വിളിച്ചതുപോലെ. പൃഥ്വിയെക്കുറിച്ച് പറഞ്ഞ് തുടങ്ങിയാൽ ഒരുപാടുണ്ട്. മോളിവുഡിൽ ആദ്യമായി ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണത്തിന് ഒരു കാലത്ത് ഇരയായ നടൻ, ഒരു നല്ല ഡയലോഗ് പറഞ്ഞാൽ പോലും തിയേറ്ററിൽ കൂവലുകൾ മാത്രം കിട്ടുന്ന നടൻ, സിനിമയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടും എന്ന് പലരും വിധി എഴുതിയ നടൻ. ഒരുപക്ഷെ ലൂസിഫർ ഒന്ന് പാളിയിരുന്നുവെങ്കിൽ അത് പൃഥ്വിരാജ് എന്ന നടന്റെ 15 വർഷം നീണ്ട സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്ക് ആയേക്കാവുന്ന ഒന്ന്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് മികച്ച സംവിധായകൻ എന്ന രീതിയിൽ അങ്ങനെ പൊക്കിയടിക്കുന്ന ഭൂരിഭാഗവും വിമർശിച്ചേനെ. ലൂസിഫറിന്റെ കഥ പൃഥ്വി പറഞ്ഞതിനെക്കുറിച്ച് mohanlal പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഒരു കടലാസ് പോലും ഇല്ലാതെ കഥയും തിരക്കഥയും ഓരോ ഷോട്ടുകളും ഡയലോഗുകളും കാണാതെ പൃഥ്വി പറയുകയായിരുന്നു എന്ന്. എല്ലാ ചവിട്ടിത്താഴ്ത്തലുകളിൽ നിന്നും പൃഥ്വി എന്ന സംവിധായകൻ തിരിച്ചു വന്നത് അന്തം വിട്ടുപോകുന്ന ഉയരങ്ങളിലേക്കാണ്. അടുത്ത സിനിമ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സിനിമയുടെ അവകാശം വാങ്ങാൻ പലരും കാത്തുനിൽക്കുന്ന അവസ്ഥയുമുണ്ടായി. സുകുമാരന് ഇതിലും വലിയ സമ്മാനം ആർക്ക് നൽകാനാകും? പൃഥ്വി തുടങ്ങിയത് സുകുമാരൻ ബാക്കി വച്ച സ്വപ്നമായിരുന്നു. ആരുടെ കീഴിലും സംവിധാനം പഠിക്കാൻ പോകാതെ അഭിനയിച്ച എല്ലാ സിനിമകളും പഠനപുസ്തകമാക്കി ഒരു മനുഷ്യൻ നേടിയ അത്ഭുതകരമായ വിജയം. ആ പൃഥ്വിരാജിൽ തന്നെയാണ് empuraan എന്ന ഹോൾ സിനിമയിൽ പ്രേക്ഷകർ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഒന്നും താന്നു പോകില്ല. ഒരുപടി മുകളിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പൃഥ്വിരാജ് എന്ന സംവിധായകന് കാലിബറുണ്ട്. അത് അദ്ദേഹം ചെയ്യും എന്ന് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ വിശ്വാസം. അതുകൊണ്ട് തന്നെ കാണാൻ പോകുന്ന empuraan ന്റെ ഫസ്റ്റ് ഗ്ലിംസ് ടീസർ അതൊരു ഗംഭീര സംഭവമാകും എന്നൊക്കെ പറഞ്ഞു വെക്കുകയാണ് പ്രേക്ഷകരും. അതുകൊണ്ട് തന്നെ പല വാക്കുകൾ empuraan എ കുറിച്ച് പറയുകയാണ്. കാരണം mohanlal ഇന്റെ അടുത്തിറങ്ങിയ എല്ലാ സിനിമകളും ആ ചിത്രത്തിന്റെ ഹൈപ്പുകൾ വാനോളമായിരുന്നു. ഹൈപ്പ് കൊടുമുടി കയറിയ mohanlal സിനിമകൾക്ക് 90% സമയങ്ങളിലും സംഭവിച്ച വീഴ്ച empuraan ന് സംഭവിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിന് കാരണം ഒരു ബ്രഹ്മാണ്ഡ സിനിമയുടെ കപ്പിത്താൻ ഈ പൃഥ്വിരാജ് ആയതുകൊണ്ടാണ്. പൃഥ്വിരാജ് സുകുമാരനാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തി നിൽക്കുന്നത്.